നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. സ്പാനിഷ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പെഡ്രോ കാപ്പോയെ ടീമിലെത്തിച്ച് bengalurufc സീസണിലെ വിദേശ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു. കെസിയ വീൻഡ്രോപ്പ് എന്ന ഡച്ച് താരവുമായി ക്ലബ്ബ് വേർപിരിഞ്ഞ ഒഴിവിലേക്കാണ് പെഡ്രോ കാപ്പോ എന്ന മധ്യനിര താരമെത്തുന്നത്. ഡിഫൻസീവ് മിഡ്ഫീൽഡറെങ്കിലും ആവശ്യമെങ്കിൽ സെൻട്രൽ ബാക്കിലും നിലയുറപ്പിക്കാനുള്ള മുപ്പത്തിമൂന്നുകാരനായ താരത്തിൻ്റെ കഴിവ് തന്നെയാണ് താരത്തെ വ്യത്യസ്തനാക്കുന്നതും. നാനൂറ്റി അമ്പതിലധികം മത്സരങ്ങളുടെ പരിചയവുമായി എത്തുന്ന താരത്തിൻ്റെ പേരിൽ ഇരുപത്തിമൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സെഗുണ്ടയിൽ കളിച്ച എക്സ്പീരിയൻസ് സ്വന്തമായുണ്ട് എന്നതിന് പുറമെ സെഗുണ്ടയിൽ നിന്നുമാണ് നിലവിൽ bengalurufc താരത്തെ സ്വന്തമാക്കുന്നത് എന്നത് കാണുമ്പോൾ മികച്ച സൈനിങ് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. സ്പാനിഷ് പരിശീലകന് കീഴിൽ ഓസ്ട്രേലിയൻ പ്ലെയർ റയാൻ വില്യംസിനെയും അലക്സാണ്ടർ ജോവാനോവിച്ചിനെയും നിലനിർത്തിയ bengalurufc Jorge Pereyra Diaz എന്ന അർജന്റൈൻ സ്ട്രൈക്കറെ മുംബൈ സിറ്റിയിൽ നിന്നും സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ മറ്റു മൂന്ന് സൈനിങ്ങുകളും സ്പാനിഷ് താരങ്ങളാവുന്നു എന്ന പ്രത്യേകത കൂടി ഇത്തവണ bengalurufc സംഘത്തിനുണ്ട്. ആൽബർട്ടോ നൊഗ്വേറ എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് എക്സ്പീരിയൻസ് താരമായിരുന്നു ആദ്യത്തേതെങ്കിൽ എഡ്ഗർ മെൻഡസ്, പെഡ്രോ കാപ്പോ എന്നീ സ്പാനിഷ് താരങ്ങളായിരുന്നു bengalurufcയുടെ മറ്റു രണ്ട് സൈനിങ്ങുകൾ. സ്പാനിഷ് ഫുട്ബോളിലെ മികച്ച പരിചയ സമ്പത്തുമായി എത്തുന്ന പെഡ്രോ കാപ്പോയുടെ സ്പാനിഷ് ഫുട്ബോളിന് പുറമെ ആദ്യത്തെ എക്സ്പീരിയൻസ് കൂടിയാവും ഇനി bengalurufcക്കൊപ്പം.